കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ധർണ സംഘടിപ്പിച്ചു. എറണാകുളം ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നര മാസമായി തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കും അങ്കണവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ധർണ സംഘടിപ്പിച്ചു. ആരക്കുഴ പഞ്ചായത്തിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണാ സമരം എറണാകുളം ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് സമരം അവസാനിച്ച് വീട്ടിൽ പൊയ്ക്കൊള്ളും എന്നുള്ള ഒരു മിഥ്യാധാരണയോടുകൂടിയാണ് സർക്കാർ അവരെ സമീപിച്ചത്. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്, സത്യം പറഞ്ഞാൽ അവരൊരു സ്ത്രീ എന്നുള്ള കാര്യം, സ്ത്രീയുടെ സ്ത്രീ എന്ന പേര് മാത്രമേ ഉള്ളൂ. അവർക്ക് ആ പേരിന് ഒട്ടും അർഹതയല്ല അർഹയല്ല എന്ന് വളരെ വിനയത്തോടു കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റുള്ള സ്ത്രീകൾക്ക് ഒരു അപവാദമായിക്കൊണ്ട് എന്തെല്ലാം എന്താണ് പറയുന്നതെന്ന് അറിയാത്ത രീതിയിൽ കാര്യങ്ങൾ പറയുന്ന ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി. കാരണം അവർക്ക് ഈ താഴെത്തട്ടിലുള്ള സമൂഹത്തിൽ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ഒരു കാര്യങ്ങളും അവർക്കറിയില്ല.
മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലസീത മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ആശാപ്രവർത്തക റെജി ജോർജ്, അംഗനവാടി അധ്യാപിക മഞ്ജിമ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ സാബു പൊതൂർ, ജോർജ് മാത്യു ഓരത്തിങ്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു തോട്ടുപുറം, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഓമന മോഹനൻ, ജാൻസി മാത്യു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.